Hello, welcome back to my channel. അപ്പോൾ ഇനി നമ്മുടെ ഓണം സീസണൊക്കെ വരുവാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നമ്മുടെ കയ്യിലൊക്കെ പഴയ മുണ്ടുകളൊക്കെ കാണാം അല്ലേ, സെറ്റ് മുണ്ടൊക്കെ കാണാം അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് അതിൻ്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു ഔട്ട്ഫിറ്റ് ആക്കി എടുക്കാം. ഒരു പാനൽ കട്ടിങ് വരുന്ന ഒരു ഗൗൺ മോഡലിലത്തെ ഒരു ഡ്രസ്സാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് മടക്കിൽ തുണി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് പാനൽ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മുകൾ വശത്തായിട്ടൊരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വരുമ്പം അതിൻ്റെ ഇരട്ടി ഒരു അഞ്ച് ഇഞ്ച് ഒക്കെ ആയിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഇങ്ങനെ കുറച്ചധികം പീസ്, ഇപ്പം നമ്മൾ രണ്ട് പീസ്, അപ്പോൾ ഇതൊരു പിൻട്രസ്റ്റിലൊരു മോഡലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കണ്ട പിക്ചറിൽ ഒരു നാല് അഞ്ച് ഫ്ല ഇത് വരുന്ന പാനൽ വരുന്ന ടൈപ്പിലാണ് അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഒരു നാലഞ്ച് ഇത് പാനൽ വരുന്ന ടൈപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് അഞ്ചിഞ്ചാണ് വീതി എടുക്കുന്നത് താഴ്ഭാഗത്ത്. അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താഴെ നിന്ന് ആ അഞ്ചിഞ്ചിൽ നിന്ന് നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള രണ്ടര ഇഞ്ചിലേക്ക് നമുക്ക് ചരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇവിടെ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു രണ്ട് പീസ് പോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പീസ് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് തന്നെ വീണ്ടും നമ്മൾ ഒന്നുകൂടി മടക്കിയെടുക്കണം. എങ്കിലേ നമുക്ക് രണ്ട് പീസ് കിട്ടത്തുള്ളൂ. മുൻപ് നമ്മൾ ആദ്യം വെട്ടിവെച്ച ആ പീസ് തന്നെ എടുത്ത് ഇതിന് പുറത്തേക്ക് വെച്ചിട്ട് നമ്മൾ അടുത്ത പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. എളുപ്പത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇത് തന്നെ എടുത്ത് അതേ മെഷർമെൻറ്റിൽ തന്നെ അപ്പോൾ കിട്ടുമല്ലോ. അപ്പം നമ്മൾ അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് നമ്മൾ അടുത്ത പീസ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നാല് പീസായി ടോട്ടല്. ഇതിൻ്റെ യോക്ക് പോർഷൻ വെട്ടുമ്പം നമ്മൾ സാധാരണ ഞാനിപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതിൽ നമ്മൾ യോക്ക് വെട്ടുന്നതിൽ നിന്ന് അല്പം വ്യത്യാസമായിട്ടാണ് വെട്ടുന്നത്. കുറച്ചുകൂടി വണ്ണം കൂട്ടിയിട്ട് വേണം വെട്ടാൻ. കാരണം ഫ്രണ്ടിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് പിടിപ്പിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ചൊരു ഫ്രില്ല് വരുന്ന ഒരു മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ടിൽ എന്താണ് ഇതുപോലെ ഫ്രില്ല് വരത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രില്ലിനുള്ള തുണി കൂടി നമ്മൾ അധികം എക്സ്ട്രാ ഇട്ട് വേണം വെട്ടാൻ. ഇനി നമ്മൾ ഇതിനകത്ത് ഫ്രില്ല് പിടിപ്പിക്കുന്നതിന് വേണ്ടി ഫ്രണ്ടിലത്തെ ഒരു പോർഷൻ നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പോർഷന് ഒരു രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ മാർക്ക് ചെയ്തിരിക്കുന്ന രണ്ടര ഇഞ്ചിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് ഫ്രില്ല് കൊടുക്കേണ്ടത്. കൈക്കുഴി വരുന്ന പോർഷൻ വരെയാണ് ഇവിടെ ഫ്രില്ല് നിർത്തേണ്ടത്, കൊടുത്ത് നിർത്തേണ്ടത്. അപ്പോൾ അവിടെ വരെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അറിയാൻ വേണ്ടി. ഇനി നമുക്ക് ഇതിൽ ഫ്രില്ല് പിടിപ്പിക്കാം, പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഗോൾഡ് കളറിലെ കര മുകളിൽ കാണത്തക്ക രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഒരേ ഓർഡറിലല്ല ചെയ്യുന്നത്, ബോക്സ് പ്ലീറ്റും നോർമൽ പ്ലീറ്റും ഒക്കെ കൊടുത്താണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ വരെ പ്ലീറ്റ്സ് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഒരു തയ്യലൂടെ കൊടുത്ത് നമുക്കിത് നിർത്താം, ഇവിടം കൊണ്ട് നിർത്താം. ഇനി നമുക്ക് രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യാം. ഇപ്പം ഫ്രണ്ടിലത്തെ രണ്ട് പോർഷൻ തമ്മിൽ ജോയിൻ ചെയ്യാണ്. നടുവിൽ കൂടി ഈ ഒരു തയ്യൽ വരും ഫ്രണ്ടിൽ. ഇതിൻ്റെ സ്ലീവ്സ് ഒരു പ്രത്യേക സ്ലീവാണ്. അപ്പം നമ്മളത് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് അതുകൂടെ സ്റ്റിച്ച് ചെയ്യുകയും കട്ട് ചെയ്യുന്നതൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അതുകൊണ്ട് അത് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാണ്. അത് വേണ്ടവർക്ക് അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇതിൻ്റെ പാനൽ പിടിപ്പിക്കുകയാണ്. അപ്പം ഇതിൻ്റെ യോക്കിൻ്റെ പോർഷൻ ഇത്രയേ ഉള്ളൂ. പിന്നെ നെക്കും സ്റ്റിച്ച് ചെയ്യുന്നത് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീഡിയോയിൽ ലെങ്ത് കൂടുന്നത് കൊണ്ട് അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് പാനലെല്ലാം സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഫസ്റ്റ് പാനൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു നാല് പാനലിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഒരു ഫ്രണ്ട് പീസ് അപ്പോഴത്തേക്ക് റെഡിയാവും. ഫ്രണ്ട് പീസിൽ മൊത്തത്തിൽ ആറ് പാനലാണ് വരുന്നത്. നമ്മളപ്പം ഇതിൻ്റെ ലെങ്ത് ഇച്ചിരി കട്ട് ചെയ്ത് മാറ്റുവാണ്. ഒരു നാൽപ്പത് ഇഞ്ചാണ് ഇവിടെ ഞാൻ ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴോട്ടുള്ള ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ വരുന്നത്. ഇവിടെ ഞാൻ നെക്കിൻ്റെ പോർഷനൊക്കെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ട്, കൈയൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണിത്. ഇനി നമുക്കിതിൻ്റെ യോക്കും ആ താഴോട്ടുള്ള ആ പോർഷനും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നടുക്ക് നിന്നാണ് ഞാനൊരു കറക്റ്റ് ലെവലിൽ വരാൻ വേണ്ടിയിട്ട് നടുക്ക് നിന്നാണ് തുടങ്ങുന്നത് തയ്ക്കാൻ. അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് ചേർത്തിട്ട് കാണാം. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് ഒന്ന് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ കൈക്കുഴിയിൽ നിന്ന് ഒരു താഴേക്കൊരു നമ്മൾ സാധാ ചുരിദാറിനൊക്കെ നമ്മൾ മെഷർമെൻറ്റിൽ പറയുന്ന പോലെ ഒരു പതിനാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു നടുഭാഗത്തായിട്ട് യോക്കിൻ്റെ പോർഷനിൽ നമ്മൾ വണ്ണം അളന്നെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വണ്ണം ഒരു ഇരുപത്തിരണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഷേപ്പ് ഒരു പതിനേഴര ഇഞ്ചാണ് വേണ്ടത്. അപ്പം വേണ്ടേ ഇതുപോലെ അടയാളപ്പെടുത്തണം. നമ്മളിവിടെ ഇരുപത്തിരണ്ടര ഇഞ്ച്, ഇതിൽ നിന്ന് നമ്മൾ പതിനേഴര ഇഞ്ച് കഴിഞ്ഞ് ബാക്കി അഞ്ച് ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ഈ അഞ്ചിഞ്ച് നമ്മളിത് രണ്ട് തുണിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു രണ്ടര ഇഞ്ച് വീതമാണ് അടയാളപ്പെടുത്തേണ്ടത് ഷേപ്പ്. അതും ഒരു സ്ലിറ്റും കൈക്കുഴിയുടെയും ഇടഭാഗത്തായിട്ട് ഒരു നടുഭാഗത്തായിട്ട് വേണം നമ്മൾ ആ ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്താൻ. ഇനി നമുക്ക് കൈയുടെ വണ്ണം അഞ്ചര ഇഞ്ച് വെച്ച് നമുക്ക് മുകളിലേക്ക് തയ്ക്കാം. കൈക്കുഴിയുടെ ഭാഗത്ത് കു സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ പിന്നെ സാധാ ഷേപ്പ് ആ വരച്ചെടുത്തൂടെ തന്നെ അങ്ങ് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് താഴേക്ക് തയ്ക്കാം. ഇപ്പം നമ്മൾ യോക്ക് പോർഷൻ്റെ ഇവിടെ വരെ തയ്ച്ചെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ ആ സ്ലിറ്റ് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്ത് നിന്ന് താഴേക്ക് ആ പാനലിന് എത്ര ഇത് ഫ്ലെയർ കിട്ടുമോ അത്രയും ഫ്ലെയർ ഇട്ട് നമ്മൾ അരികിലൂടെ അങ്ങ് തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത് പാനൽ സ്കർട്ട് പോർഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് എത്ര കിട്ടുന്നോ അത്രയും ഫ്ലെയറിൽ നമ്മൾ പോവാണ്. പക്ഷേ ഒരു പീസ് തുണി ഇതിൽ കുറവാണ്. ഇത് മുണ്ടായതുകൊണ്ട് തന്നെ ഇതിനകത്ത് തുണിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. പാനൽ വെട്ടിയപ്പോൾ ഒരു നാല് പീസ് മാത്രമേ നമുക്ക് ഇത്രയും വിരിവിൽ തന്നെ കിട്ടിയുള്ളൂ. ബാക്കി നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ അങ്ങനെ ചരിച്ച് വെട്ടിയെടുത്തതാണ് രണ്ട് പീസ്. അപ്പോൾ അതിനെ അരികിലിട്ട് നമ്മൾ തയ്ച്ചെടുക്കണം. ഇത് ഇങ്ങനെ താഴെ വരെ തയ്ച്ച് നമുക്ക് ഇറക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും അപ്പുറത്തെ സൈഡും നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തി ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. ഇനി അധികം വരുന്ന തുണിയൊക്കെ അതായത് ഇതിന് അരികിലോട്ട് കിടക്കുന്ന തുണികളൊക്കെ ഉണ്ട്. ആ വേസ്റ്റ് വരുന്ന വശമൊക്കെ നമ്മൾ വെട്ടി മാറ്റി സൈഡൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം ഇതിൻ്റെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആ പിക്ചറിലെ പോലെ തന്നെ ഏകദേശം സെറ്റായിട്ടുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നമുക്ക് ചെയ്യാം. എപ്പോഴും നമ്മൾ സ്കർട്ടും ടോപ്പും അല്ലേ ഓണത്തിന് വെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇങ്ങനെയും ചെയ്യ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.